എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഫോൺ എടുക്കുന്നില്ല എന്നൊരു പരാതി, മറ്റുള്ളവർ വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നില്ല എന്നൊരു പരാതി. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ സുഖപരമായിട്ടല്ല ജീവിക്കുന്നത്. കൈ കഴുകി വന്നിരുന്ന എൻ്റെ മേശപ്പുറത്ത് ചോറ് വരില്ല, എൻ്റെ വീടും പരിസരവും വൃത്തിയാകില്ല, എൻ്റെ ക്ഷേത്രകാര്യം നടക്കില്ല, വീട്ടുകാര്യം നടക്കില്ല. ഇതെല്ലാം പരിപാലിച്ചൊരു കുടുംബം കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. വേറെ ആരും എനിക്കൊരു കൈസഹായമില്ല. വല്ല വിശേഷത്തിനൊക്കെ വല്ലവരും ഓടി വരുന്നു മാത്രം. ആരും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ തയ്യാറല്ല, കണ്ടറിഞ്ഞ് ചെയ്യാൻ ആരും തയ്യാറല്ല. ഒന്നിന് പകരം രണ്ട് വയസ്സായ അമ്മമാരാണ് എൻ്റെ വീട്ടിലുള്ളത്. ഞാൻ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റാൽ ക്ഷേത്രകാര്യങ്ങൾ നോക്കണം, അതിൻ്റെ ഉള്ളിൽ കൂടെ അവർക്ക് ചായ വെച്ച് കൊടുക്കണം, കഞ്ഞി വെച്ച് കൊടുക്കണം, അവർക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കണം. അതിൻ്റെ ഉള്ളിൽ അവർ രണ്ടാളെന്നോട് തല്ലുകൂടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തെല്ലാം പണികളാണ് എനിക്കുള്ളത്. ക്ഷേത്രത്തിലെ പൂജ കാര്യങ്ങൾ കഴിഞ്ഞാൽ പാത്രങ്ങൾ കഴുകണം, ഭഗവതിമാരുടെ മാറിയിട്ട വസ്ത്രങ്ങൾ കഴുകണം, എൻ്റെ വസ്ത്രങ്ങൾ കഴുകണം, അമ്മ വലിച്ചു കൊടുന്ന് കൂട്ടിയിടുന്ന ചപ്പും ചവറൊക്കെ ഒതുക്കണം. കത്തിക്കണമെങ്കിൽ ഗ്യാസില്ല, വിറകിലാണ് ഞാൻ പാചകം ചെയ്യുന്നത്. അപ്പം അമ്മ കൊണ്ടുവരുന്ന പട്ടൊക്കെ വെട്ടി ചീന്തി ഓല ഒരു വഴിക്ക് പട്ട ഒരു വഴിക്ക് ഇട്ട് ഉണക്കണം. മനസ്സിലാവുണ്ടോ? ഇതൊക്കെയും ചെയ്യുന്നത് ആരാണ്? ഞാനാണ്. അപ്പം എനിക്ക് സമയം കിട്ടില്ല. ഞാൻ ഫോണിൻ്റെ മുന്നിലല്ല ഇരിക്കുന്നത്. വെളിച്ചാകുമ്പോൾ എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് അയക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അത് പലവരും തിരിച്ചയക്കാറില്ല, വേണ്ട, എങ്കിലും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള ഒരു തെളിവ് അവർക്കൊക്കെ ഉണ്ടാവണം. അതുകൊണ്ട് ഞാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഗുഡ് മോർണിംഗ് അയക്കും, ഗുഡ് നൈറ്റ് അയക്കാറില്ല. അപൂർവം ചിലവർ മാത്രമേ എനിക്ക് അയക്കാറുള്ളൂ, ഞാൻ തിരിച്ചയക്കാറില്ല.
അന്ന് ഗുഡ് മോർണിംഗ് അടിക്കുമ്പോൾ അതിൽ ചിലവർ മാത്രം എടുക്കും, ചിലവരൊന്നും റിപ്ലൈ നമുക്ക് തരില്ല. അന്ന് അവർ ഗുഡ് മോർണിംഗ് അയക്കുന്നുണ്ടായിരിക്കും, ആർക്ക്? അവർക്ക് വേണ്ടപ്പെട്ടവർക്ക്. അപ്പോൾ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് നമ്മൾ കരുതാൻ പറ്റൂ. എങ്കിലും നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക. അവരെടുക്കണുണ്ടോ എടുക്കണില്ലേ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും അയക്കുക. അവർക്ക് ഇഷ്ടമുണ്ടായാലും ഇഷ്ടമില്ലെങ്കിൽ നോക്കി നോക്കാണ്ടിരിക്കുക, എന്തായിക്കോട്ടെ, അല്ലേ? നമ്മുടെ കർമ്മം നമ്മൾ ചെയ്യുക, അത്രേ ഞാൻ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ അതിൻ്റെ ഉള്ളിലാണ് വീഡിയോ എടുത്ത് ഞാൻ ഇടുന്നത്. ചില സമയത്ത് വീഡിയോ എടുക്കാനും ഇടാനും എനിക്ക് പറ്റൂല. പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെയാണ് എൻ്റെ സമയം. അതിൻ്റെ ഉള്ളിൽ വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ ഇടില്ല. അപ്പം എനിക്ക് കിട്ടിയ റേറ്റ് അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി കിട്ടിയ റേറ്റൊക്കെ ഇങ്ങനെ ഇറങ്ങി പോവുകയും ചെയ്യും. മനസ്സിലായോ? വളരെ ബുദ്ധിമുട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്. അല്ലാണ്ട് കുറേ പണമൊന്നും ഉണ്ടായിട്ട് അന്തസ്സായിട്ട് ആഡംബരമായിട്ടൊന്നല്ല. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ തൃശ്ശൂർക്ക് നടക്കുക ചെയ്യുക. എന്തിന്? വല്ല സാധനങ്ങൾ വാങ്ങണമെങ്കിൽ, ഒരു മുട്ടുസൂചി വാങ്ങണമെങ്കിൽ ഞാൻ തന്നെ പോകണം, അതിനും ആരുമില്ല. അപ്പം ഈ ജോലി എടുക്കണവർക്ക് ജോലി എടുക്കണം, ഭക്ഷണം കഴിക്കണം, അവർ വീട്ടിൽ വരണം. അതല്ല എനിക്ക് ഒരു കുടുംബം പരിപാലിച്ചു കൊണ്ടുപോകുന്നവരൊക്കെ അറിയുള്ളൂ എൻ്റെ ബുദ്ധിമുട്ട് എന്ത്, വിഷമം എന്തെന്ന്. അതുകൊണ്ട് ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞാൽ ആരും കംപ്ലൈൻറ്റ് പറയാനോ നിങ്ങളോട് എനിക്ക് സംസാരിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. എനിക്കെന്തിനാണ് നിങ്ങളോട് ശത്രു? നിങ്ങളെന്നെ കണ്ടിട്ട് പോലുമില്ല. എൻ്റെ വീഡിയോ കാണുന്നവരിൽ ചിലവർ മാത്രമേ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളൂ, ഞാൻ കണ്ടിട്ടുള്ളൂ. മറ്റുള്ളവരൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. പിന്നെ എന്തിനാണ് എനിക്ക് നിങ്ങളോട് വൈരാഗ്യം? അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നില്ലേ? എനിക്ക് സമയം വേസ്റ്റാക്കാനില്ല. മനസ്സിലായുണ്ടോ? എനിക്ക് സമയമില്ല. സമയം നമ്മളിൽ നിന്ന് പോയാൽ പിന്നെ അത് പിരിച്ചെടുക്കാൻ പറ്റില്ല നമുക്ക്. മനസ്സിലായിണ്ടോ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ അങ്ങനെ യന്ത്രം പോലെ കറങ്ങുകയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം, നേരിട്ട് വരണം, എന്നിട്ട് നിങ്ങൾ കാണണം. അപ്പോഴേ എൻ്റെ ജീവിതം എന്താണെന്നറിയുള്ളൂ. ഞാൻ ഒറ്റത്തടിയാണ്, എനിക്ക് ഭാര്യയില്ല, അല്ലെങ്കിൽ കുട്ടികളില്ല. എനിക്ക് രണ്ട് വയസ്സായ അമ്മമാർ, അതാണ് ഇനി എൻ്റെ ബാധ്യത. അതിന് മുന്നേ എൻ്റെ പെങ്ങന്മാരായിരുന്നു. അതെല്ലാം ഒതുങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് വയസ്സായ രണ്ട് അമ്മമാരായി. എല്ലാം ഇട്ടെറിഞ്ഞ് എവിടേക്ക് വേണ്ടേ? ഒരു എന്നെ പോലെ ഒരാൾക്ക് ഒരു അമ്പലത്തറ മതി, ഒരു ആൽത്തറ അല്ലേ? ഒന്ന് ഇട്ടെറിഞ്ഞ് പോകാത്തത് എന്തുകൊണ്ടാ? നമ്മുടെ കർമ്മം, ആ കർമ്മം നമ്മൾ നിറവേറ്റണം അല്ലേ? അപ്പം അങ്ങനെയൊക്കെയും വിചാരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഭഗവതിയുടെ പൂജ മുടക്കിയാലും എൻ്റെ അമ്മമാരുടെ കാര്യം ഞാൻ മുടക്കില്ല. ജന്മം നൽകിയ ജനനിയാണ് ദേവി. ഒരിക്കലും എൻ്റെ ദേവി എന്നോട് വൈരാഗ്യമോ കോപമുണ്ടായിരുന്നോ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്നറിയോ? കണിയന്മാരെ കൊണ്ടൊന്നും ഞാൻ നോക്കാറില്ല, സത്യം പറയാലോ.
അതുകൊണ്ട് ദേവിക്ക് എന്നോട് കോപമില്ല. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നു. ചിലപ്പോൾ നേദ്യം വെക്കാൻ പറ്റില്ലെങ്കിൽ ഒരു പഴം അറുത്ത് വെക്കുന്നു, എനിക്ക് പറ്റുള്ളൂ. അതിൽ പരിഭവമൊന്നും ദേവി എന്നോട് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഭഗവതിയെ സ്നേഹിക്കുന്നത്. അങ്ങനെയാണ് ഞാനും ഭഗവതിയുമായിട്ടുള്ള ബന്ധം. മനസ്സിലാവുണ്ടോ? അപ്പൊ എനിക്ക് ചൈതന്യമുണ്ട്, ശക്തിയുണ്ട് എന്ന് കരുതി ഞാൻ പറയുന്നതൊക്കെ നിറവേറില്ല. കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും കർമ്മഫലങ്ങളുണ്ട്. ആ കർമ്മഫലങ്ങൾ അനുസരിച്ചേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ദേവിക്കായാലും എനിക്കായാലും കഴിയുകയുള്ളൂ. അതൊക്കെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ എന്നോട് പറഞ്ഞോളൂ. നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും, പ്രാർത്ഥിക്കും. മനസ്സിലാവുണ്ടോ? അതുകൊണ്ട് ആരും ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞ് എന്നോട് കംപ്ലൈൻറ്റ് ചെയ്യരുത്. എപ്പോഴെങ്കിലും ഞാൻ നിങ്ങളുടെ ഫോൺ എടുത്താൽ ഭാഗ്യമെന്ന് നിങ്ങൾ കരുതുക. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്നവർ, അതിന് നമുക്ക് ഇത്ര നേരം വേണ്ടോ ഒരു ഗുഡ് മോർണിംഗ് അയക്കാൻ, അല്ലേ? അതൊക്കെ തിരിച്ച് നിങ്ങൾ അയക്കുക. അതൊക്കെയാണ് സ്നേഹം. കുറെ വാരി കോരി തരുന്നതല്ല സ്നേഹം. നമ്മുടെ നമ്മൾ വേർക്കുമ്പോൾ ഒപ്പം വരണം. വേർത്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. സ്നേഹിക്കാൻ പഠിക്കുക എല്ലാവരും. മനസ്സിലാവുണ്ടോ? കബളിപ്പിക്കുന്നവരുടെ ഇടയിൽ ചെന്ന് വീഴാനാണ് ചിലവർക്ക് ഭാഗ്യം. അല്ലാണ്ട് ആപത്ത് വരുമ്പോൾ ഓടിയെത്തുന്നവരുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം കലിയുഗമാണ്. ചതിക്കപ്പെടുന്നവരുടെ മുന്നിലേ നിങ്ങൾ ചെന്നുപെടുകയുള്ളൂ. സത്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുകയില്ല. മനസ്സിലാവുന്നുണ്ടോ? സത്യം തിരിച്ചറിയില്ല, ഞാൻ എന്തെന്ന് തിരിച്ചറിയില്ല. നിങ്ങൾ നേരിട്ട് വരിക, എൻ്റെ കൂടെ നിൽക്കുക, എന്നെ മനസ്സിലാക്കുക. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ആർക്കും പരിഭവം വേണ്ട. എനിക്ക് ആരോടും പരിഭവവുമില്ല. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പം എൻ്റെ മക്കളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ, സോറി, എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ എന്നെ നിങ്ങൾക്ക് കാണണം, എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും സബ് ബെല്ല് ബട്ടൺ ഉണ്ടല്ലോ, അതും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തണം ഒരേ ഒരു പ്രാവശ്യം. അപ്പം എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുപോലെ നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്ത് വേണേലും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരാൾ ചെയ്തിട്ട് നിങ്ങൾ ട്രാൻസ്ജെൻഡർ ആണ് ആണെങ്കിൽ മനുഷ്യരല്ലേ, മനുഷ്യജന്മമാണ്.
കൊമ്പമീശയും വാ വാഴപ്പഴമൊക്കെ ഉള്ളവരും അല്ലാത്തവരും എല്ലാം മനുഷ്യനായി ജനിച്ചവരൊക്കെ മനുഷ്യൻ തന്നെയാണ്. ഇത് അയാൾക്കുള്ള മറുപടിയാണ്. ട്രാൻസ് എന്താ, മനുഷ്യരല്ലേ? മനുഷ്യനായി ജനിച്ചവരെല്ലാവരെയും ഒന്നിച്ച് ചേർത്തി നിർത്താൻ, ജാതി മതം ഭേദമില്ലാതെ ചേർത്തി നിർത്താൻ കഴിയുന്നവനാണ് മനുഷ്യ സ്നേഹി, രാജ്യസ്നേഹി. അല്ലെ ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം അല്ലാണ്ട് വേർവേർ ചെയ്യുന്നവരല്ല. അവരൊന്നും ഹിന്ദുവുമല്ല, മുസ്ലിമുമല്ല, ക്രിസ്ത്യാനിയുമല്ല, മനുഷ്യനുമല്ല. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.